ഗായ്സ്, ഹസീബാണ്. കുറേ ആയില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് ഷഹാമയിലുള്ള ഷഹാമ ഓൾഡ് ഷഹാമ എളാപ്പന്റെ റൂമിലുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നേരെ നേരെ വീട്ടിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ആയിക്കണ്. ഇതൊക്കെ തന്നെ അവിടെ പറയാനുള്ളത്. ഇവിടെ രണ്ട് പൊട്ടന്മാരുണ്ട്. രണ്ട് പൊട്ടന്മാരല്ല, രണ്ട് പാകിസ്ഥാനികൾ. ഒന്ന് ഗില്ലി, ഒന്ന് അലി ആണ് പേര്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് ആടിന് കൊടുക്കുന്ന പുല്ലാണ്. ഞാൻ ആടുജീവിതം എന്നൊക്കെ പറഞ്ഞില്ലേ, ആ സ്ഥലമാണ് ഇത്. ആടുജീവിതം എന്നൊക്കെ പറഞ്ഞെടുത്തിരുന്ന സ്ഥലമാണ് ഇതാണ്. നമ്മളെ ആടുജീവിതം എന്നൊക്കെ പറഞ്ഞാൽ എടുത്ത സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലമാണ് ഇത്. അവരൊക്കെ പണിയെടുത്തോണ്ട് നിൽക്കണം. ഫുൾ പൂരാ പണിയാണ്. പണിയോട് പണിയോട് പണി. ഇതാണ് നമ്മളെ ലോകം. അതൊക്കെ തന്നെ പറയാനുള്ളത്. അപ്പോൾ അബുദാബിക്ക് അല്ല ദുബായിക്ക് ജോലിക്ക് വേണ്ടി വന്നതാണ്. രണ്ട് മൂന്ന് കമ്പനി ജോലിയൊക്കെ എടുത്ത് ജോലിയും കീലൊന്നും ഇല്ല. ചില പണിയെടുക്കും, ചിലപ്പോൾ പണിയെടുക്കും, ചിലപ്പോൾ പൈസ കിട്ടൂല, അങ്ങനെയൊക്കെ തന്നെ. ആ അപ്പോൾ അതൊക്കെ തന്നെ പരിപാടി. ഇവിടെ കുറച്ച് ആടുകളുണ്ട്. ആടുണ്ട്, ഒട്ടകമുണ്ട്, പുലിയുണ്ട്, ആനയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അതുകൊണ്ട് പോണ്ട, അറബി സീനാക്കുന്ന അവൻ പറഞ്ഞു. അറബാബുക്കോ ക്യാ മുഷ്കിലേ ഭായ്,
वो तुमको देखेगा फिर तुमको पता चलेगा क्या मुश्किल है।
मैं जाएगा उसको जाएगा. അറബാബുക്ക് മുഷ്കിൽ नहीं भाई. उसको എല്ലാ താറാവ് കീറാവ് എല്ലാ സംഭവം ഉണ്ട് ഇവിടെ. കോഴി, ആട്, മാട് എല്ലാം ഉണ്ട്. ഒരു മിനി ഇന്ത്യ വേണം പറയാം. ഇവരെ കണ്ടിട്ടുണ്ട്? ഇവരെ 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 കണ്ടിക്കണ? ഇവരാണ് മറ്റേ മറ്റേ ഇതിൻ്റെ പേരൊക്കെ എല്ലാ അലാക്കുണ്ട്. ഇതാണ് നമ്മുടെ ഈത്തപ്പഴം, ആർക്കും പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അറബിൻ്റെ കുറച്ച് കേടുന്ന വണ്ടികളുണ്ട്, ജി എം സി, എല്ലാ അലാക്കുണ്ട് ഇവിടെ. പൂരാ വണ്ടി ഹേ ജി എം സി എല്ലാ അലാക്കുണ്ട്. കാറ് ഏതാണ്? എൽ എക്സ് ഐ, ഏതാണ് എൽ എക്സ് ഐ ആണ്, എൽ എക്സ് ഐ. ആ ഏതാ വണ്ടിക്ക് ഓർമ്മ തന്നെ നോക്കിയിട്ടിയാ. എല്ലാ ചോട്ടാ വണ്ടികളും ബടാ വണ്ടികളും കൊല്ലും. ഇത് ഒട്ട ഫുൾ എന്താ പറയുക നമ്മുടെ ഈത്തപ്പഴങ്ങളും. പിന്നെ അവിടെ രണ്ട് ഒട്ടകം വരുന്നുണ്ട്. ഇതൊക്കെ അറബിൻ്റെ ആണ് പറഞ്ഞിട്ട് കാര്യമാണ്. ഏ അറബിയിൽ പൊട്ടനാ.
അത് ഫുള്ള് പ്രാവാണ്. നമ്മളെ തെക്കൻ എന്നൊക്കെ പറയും. ഏ തിരൂർക്കൊക്കെ അറിയാം, തിരൂര് മലപ്പുറമൊക്കെ അറിയാം. തെക്കൻ തെക്കൻ പ്രാവാണ് മൊത്തം അതിലുള്ളത്. ഇതാണ് നമ്മളെ സുക്കൂറ് മുജീബും ഒട്ടകം. ഏ ഇതൊക്കെ തന്നെ ഇവിടെ കാണിച്ചു തരാനുള്ളതൊക്കെ ഉള്ളത്. ഒട്ടക അല്ല, ഒട്ടക പോലെ ഒട്ടക. പിന്നെ അവിടെ കുറച്ച് ആടുകൾ, പശു, അവിടെ പശു, ഇവിടെ നായി, ഏ അവിടെ കുറേ ഉണ്ട്. ഇതാണ് നമ്മൾ ഒട്ടകം. നമ്മൾ ചാടാൻ പറഞ്ഞാൽ ചാടും, ഓടാൻ പറഞ്ഞാൽ ഓടുന്ന ഒട്ടകം. ഇപ്പോൾ ഏതോ അല്ലാണ്, നോക്കണ്ട, ഒരു മെയിൻറ്റെയിൻ ചെയ്യണ്ട. ഇവിടെ കുറച്ച് ആടുകളൊക്കെ ഉണ്ട്. ഏ അപ്പോൾ അതൊക്കെ തന്നെ പറയാനുള്ളത്. ആ ആട്, ഒട്ടകം, പോത്ത്, കാള, മൂരി എല്ലാ അലാക്കും ഇവിടെ ഉണ്ട്. ഭയങ്കര വെയിലാണ് അവിടെ. ഇങ്ങോട്ടന്നെ പോകുന്നത് ഞാൻ. ഓ നല്ല വെയിലാണ്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരാനുള്ളത് ആ കോഴിക്കൾ, കോഴി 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 ബ ബ ബ കയറി വരാൻ കവാടം കാര്യമൊക്കെ ഇതാണ്. ഇവിടെ കുറേ വീടൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, റീൽ ചെയ്തിട്ടുണ്ട്. കോഴിക്കൾ ഇതാ, കോഴി, ഗല്ലി, ഇതാണ് ഗല്ലി, ഈ ആക്കിമ ഗല്ലി. ഇതൊക്കെ തന്നെ. അവിടെ ഭയങ്കര ചൂടാ, വെയിലാ. ഞാൻ അങ്ങോട്ട് പോകുന്നു. ആ പിന്നെ തൊപ്പിയുള്ള താറാണ് കേട്ടോ, തൊപ്പിയുള്ള താറാവിനെ, തൊപ്പിയുള്ള താറാവ്, തൊപ്പിയുള്ള താറാവ് അവിടെ തൊപ്പിയുണ്ട് താറാവിന്. വയ്യ കുഴങ്ങിയിട്ട്. ഇതൊക്കെ തന്നെ പറഞ്ഞൊരാളുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ കാണിച്ച ഒരാളൊക്കെ ഓരോ മിനി നാട് എന്നൊക്കെ പറയാം. ഏയ് അത് കുഞ്ഞാപ്പോണ്. ഒരാൾ ഉറങ്ങട്ടെ, നേരം വെളുത്തിട്ട് ഇത്തിരി നേരമായിട്ട് ഉറങ്ങാ, എണീക്കടാ. വേണ്ട, അവിടെ ഫുൾ ടൈം ഉറക്കാം, ഫുൾ ടൈം ഉറക്കാം. ഒരു നേരം കിട്ടിക്കഴിഞ്ഞാൽ അവന് ഉറങ്ങും. പിന്നെ അടിപൊളി പ്രാവള്, ഏ പ്രാവ് ക്രീവ് എല്ലാ അലാക്കുണ്ട്. പ്രാവുകൾ കാണുന്നുണ്ടോന്നറിയില്ല. പ്രാവേ, പ്രാവാണ് പ്രാവ്. അവിടെയും പ്രാവ്, ഇവിടെയും പ്രാവ്. നാട്ടിൽ കാണില്ല തോന്നുന്നു ഈ പ്രാവ്. അങ്ങനത്തെ ഇനം പ്രാവ്. എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. ഏ ആട്, കോഴി, പ്രാവ്, മനുഷ്യന്മാർ, പുലിയുണ്ട്. പുലിനെ കാണിച്ചിട്ട് പുലി ആ ഭാഗത്തോടെയാണ് കാണും, പോയിട്ട് കാണും. നടക്കാൻ കുറച്ചാണ് വയ്യ നടക്കാനൊന്നും. പണ്ടത്തമാര് വയ്യ. ഇവിടെ ആൾക്കാർ വന്ന് അറബികളൊന്ന് ഇരിക്കണ സ്ഥലമുണ്ട്. എല്ലാ അലാക്കുണ്ട് ഇവിടെ. ഇത്രയും ഇവിടെ വൃത്തികേടാണെന്നുണ്ടെങ്കിലും ഈ അറബി ഭാഗന്മാർക്ക് വേണ്ടിയിട്ട് ഇവിടെ എന്താ സെപ്പറേറ്റ് റൂമൊക്കെ ഉണ്ടാക്കി പോലെ. ഇവിടെ നോക്ക്, ഒരു വി ഐ പി റൂമുണ്ട് ഇവിടെ. എ സി കാര്യങ്ങളൊക്കെ വി ഐ പി റൂം. നമ്മൾ ലോക്കലാണെന്നുണ്ടെങ്കിലും ഇവിടെ അറബികൾ വന്നു കഴിഞ്ഞാൽ വി ഐ പിയിലൊക്കെ ഉള്ളൂ.
കൂട്ടട്ടെ, അല്ലേ ഇപ്പോൾ എളാപ്പാനൊക്കെ വേറെ കേൾക്കും. ഒക്കെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ ഓടണേ. അവിടെ ഫയർ കത്തിക്കുന്ന നല്ല അടിച്ചപൊളി പ്രാവുകളുണ്ട് ഇവിടെ. എനിക്ക് പ്രാവിനെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ മറ്റേ പ്രാവ് ഇതിന് പറയുക ബാക്കിൽ അമ്മ ഇതില്ല മൈനപ്രാവ് ഉണ്ട്, കുട്ടി ഉണ്ടൊക്കെ കുട്ടി ചെറിയ ചെറിയ കുട്ടി ഉണ്ട്. ഞാൻ ഇതാണ് പ്രാവ്, ഫുള്ള് പ്രാവാണ്. ആ കൂടെ കൂട് മൊത്തം പ്രാവാണ്. അപ്പോൾ അതൊക്കെ തന്നെ ഇവിടെ കളറുള്ള ഐറ്റംസ് ഉണ്ട്. അവിടെ തലയിൽ മറ്റേ തൊപ്പിയുള്ള ഐറ്റംസ്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൾഡ് ഷഹാമിക്ക് വരണം. ഇവിടെ എല്ലാ തരികിട കച്ചട വണ്ടികളും. ഈ സ്റ്റെപ്പ് കയറിക്കൊണ്ട് ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തിരുന്നത് എവിടെയാണോ. എല്ലാ അലാക്കും ഇവിടെ ഉണ്ട്. പുലി അപ്പുറത്താണ്, പുലിനെ കാണാൻ പറ്റും തോന്നുന്നില്ല. ഇതാണ് ഓരോ ഡബ്ബ. ഏത് ബംഗാളിമാരുണ്ടാവുമല്ലോ ഒരു ഡബ്ബാക്കി കണ്ട് ഒരു ഇതാക്കി ഉണ്ടാക്കണേ, റൊട്ടി ഉണ്ടാക്കണേ. ഗൾഫിലുണ്ടാക്കിയ ജീവിച്ചവർക്കറിയാം ആ സംഭവം. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഏ ഓവർ വലിച്ച് നീട്ടണമൊന്നുമില്ല വീഡിയോ. ഏ അപ്പോൾ എന്താ പറയുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോസ് കാണാം ഇൻഷാ അല്ലാ. ഓക്കെ.